നമ്മുടെ സ്വന്തം വീരും വില്ലേജും കൂടെ ചേർന്നാൽ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? കപ്പിങ് എടുക്കുമല്ലേ. കുട്ടനാണെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആലപ്പുഴ ജനിച്ചവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജനിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ബി വി സിയുടെ ട്രാക്ക് എൻട്രി ആണ്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ചേട്ടന്മാരൊക്കെ ഭക്ഷണം കഴിക്കും. അപ്പം നല്ല മഴയൊക്കെ അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ട് ചപ്പാത്തി ഇച്ചിരി ചിക്കൻ കറിയും കിട്ടി. ഇത് കഴിച്ചിട്ട് നേരെ ട്രാക്ക് എൻട്രി കാണാൻ വേണ്ടി പോവാം കേട്ടോ.
ഇവരെല്ലാം സെലിബ്രിറ്റി ആയപ്പോ വിട്ടാനൊരു
നമ്മൾ നേരെ പുന്നമടയ്ക്ക് പോവാണ്. നമ്മുടെ വീയപുരം ചുണ്ടനെ ഇപ്രാവശ്യം ഒന്നാമതെത്തിക്കാൻ നമ്മുടെ സ്വന്തം ബി ബി സി നമ്മുടെ കൂടെ ഉണ്ട്. ഈ ബോട്ടിൽ നമ്മുടെ മൊത്തം പടനായകരാണ് ഇരിക്കുന്നത്. നമുക്ക് അവരോട് എൻജോയ് ചെയ്തിട്ട് വേണം ഇന്നത്തെ ട്രാക്ക് എൻട്രി കാണാൻ പോകാൻ. അപ്പൊ നമുക്ക് നേരെ പോവാം. ദേ നമ്മുടെ ബി ബി സിയുടെ തുഴയാണ്. അപ്പൊ നേരെ നമ്മൾ പോവാണ്. ഒരുപാട് വിശേഷങ്ങളുണ്ട് ഈ വീഡിയോയിൽ. എടുത്ത കപ്പ് തിരിച്ചു തരത്തില്ലെന്നുള്ള വീറും വാശിയോട് കൂടി ഇതാ വീയപുരം ട്രാക്ക് എൻട്രി നടത്താൻ പോവാണ്. ഇതാ നമ്മുടെ ട്രാക്ക് എൻട്രി നടത്താൻ വേണ്ടി പുന്നമടയിലേക്ക് നമ്മുടെ വീയപുരം ചുണ്ടനെ ദേ ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം വീരും വില്ലേജും കൂടെ ചേർന്നാ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? കപ്പിങ് എടുക്കുമല്ലേ. ലീഡിങ് ക്യാപ്റ്റൻ ബൈജു ചേട്ടനാണ്. ബൈജു ചേട്ടാ ഹായ്.
യെസ്, ഹായ്.
അപ്പൊ എങ്ങനെ നമ്മൾ ഇന്ന് ഇവിടുന്ന് തുടങ്ങുമല്ലേ?
ഇന്ന് തുടങ്ങാണ്, പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്.
അപ്പൊ ആ കപ്പ് നമ്മളിങ്ങ് എടുക്കുവാ. അപ്പൊ വീരു അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും നമ്മളത് എടുത്തോണ്ട് മടങ്ങൂ. അതെ, വെള്ളിക്കപ്പുമായിട്ട് വരൂ വീരു.
അടിപൊളി. നമ്മുടെ വീരുവിന്റെ സ്വന്തം കോച്ച് ഇതാ അവിടെ നിൽപ്പുണ്ട്. ചാക്കോ ചേട്ടാ ഹായ്. അപ്പൊ എങ്ങനെ ഈ വർഷം തുടങ്ങുമല്ലേ? കപ്പും കൊണ്ട് പോരുമല്ലേ? ഓ, നമ്മുടെ ചമ്പക്കുളത്തിന്റെ മണിന്ന് യാത്ര പുന്നമടയിലേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയാണ് കളി മാറാൻ പോകുന്ന, കളറാവുകയാണ് പുന്നമട. നമ്മുടെ ട്രാക്ക് എൻട്രി ഏകദേശം കുറച്ച് സമയത്തിനുള്ളിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ തുഴച്ചിക്കാരെല്ലാം ദാ ഈ ബോട്ടിൽ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തിരിക്കുകയാണ്. കാരണം അവരുടെ ആദ്യത്തെ ഈ വർഷത്തെ ഫസ്റ്റ് ട്രാക്ക് എൻട്രി ആണ്. ഒരുപാട് ആത്മവിശ്വാസത്തോടു കൂടി ഒരുപാട് പരിശീലനത്തിന്റെ ഒക്കെ ഫലമായിട്ട് വീയപുരം കപ്പ് എടുക്കുമെന്ന് ഒറ്റ ഉറപ്പിൽ ദാ ഈ യാത്ര ഇവിടെ നിന്ന് വീരു ആരംഭിച്ചിരിക്കുകയാണ്. കൂടെ ഞങ്ങളും ചേർന്നേക്കുവാണ്. നമ്മുടെ ബി ബി സിയുടെ ചങ്കും കരളും എന്ന് പറയുമ്പോൾ ദാ ഈ ഇരിക്കുന്ന ഒരാളാണ് നമ്മുടെ ബൈജു ചേട്ടൻ അല്ലേ?
അപ്പൊ ചേട്ടാ, എങ്ങനെയാ നമ്മൾ ഈ യാത്ര ഇന്ന് ഇവിടുന്ന് തുടങ്ങുകയാണ്. നമ്മുടെ വീരുവിനെ ഈ പ്രാവശ്യം ആർക്കും കൊടുക്കത്തില്ല, ആ ട്രോഫി വീരുവിനെ നെഞ്ചോട് ചേർക്കും എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അപ്പൊ ഈ വർഷം എന്താ ഞങ്ങളുടെ വള്ളംകളി പ്രേമികളോട് പറയാനുള്ളത്?
അതെ അതെ അതെ. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പം തുടർച്ചയായിട്ട് എല്ലാ പ്രധാനപ്പെട്ട ക്ലബ്ബുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു ജലോത്സവമാണ് നെഹ്റു ട്രോഫി എന്ന് പറയുന്നത്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ജലകായിക താരങ്ങളുടെ എല്ലാം ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഏതൊക്കെ മത്സരത്തിൽ നമ്മൾ ജയിച്ച് ട്രോഫി എടുത്താലും ആ നെഹ്റു ട്രോഫിയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കൈവിരൽ സ്പർശമേറ്റ ആ വെള്ളിക്കപ്പിലൊന്ന് മുത്തമിടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ജീവിത അഭിലാഷം. ഈ രംഗത്ത് നിൽക്കുന്ന എല്ലാ കായിക താരങ്ങളും ആ ലക്ഷ്യം മുൻനിർത്തിയുള്ള കഠിനമായ പരിശീലനത്തിലായിരുന്നു ഞങ്ങൾ ഇതുവരെ.
അതെ.
അത് എവിടം വരെ എത്തി ഇതുവരെ എന്നുള്ളത് ഒരു പരീക്ഷണമാണ് ഞങ്ങൾ ഇന്ന് ട്രാക്ക് എൻട്രിയിലൂടെ നടത്താൻ പോകുന്നത്. ട്രാക്ക് എൻട്രിക്ക് നമ്മൾ സമയം കുറിച്ചിട്ടുണ്ട്. അതൊരു ചടങ്ങാണ്, എല്ലാ ആളുകളും ചെയ്യുന്നതാണ്. പക്ഷേ ഞങ്ങൾ ട്രാക്കിൽ ഇന്ന് രണ്ട് വരി വരിക്കും. അപ്പം ഞങ്ങളുടെ ഒരവസ്ഥയെ സംബന്ധിച്ച് ഇന്ന് വിലയിരുത്താൻ പറ്റും. അതുപോലെ എതിർ എതിർ ടീമുകളും അവിടെ വന്ന് പരിശീലനം നടത്തി ഇപ്പോൾ പലരും പോയിട്ടുണ്ട്, ഇനി വരുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ടുള്ള ഞങ്ങളുടെ ബലാബലത്തിൽ ഞങ്ങൾ എവിടെ നിൽക്കുന്നു ഞങ്ങൾക്കൊരു ആത്മപരിശോധന നടത്താം. ഇനി നമുക്കൊരു എട്ട് ട്രയലോളം ഉണ്ട്. അപ്പോൾ എന്തായാലും പോരായ്മയുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാനുള്ള അവസരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇതൊരു ഫൈനലല്ല. ഞങ്ങൾ എന്തെങ്കിലും കറക്ഷൻ കറക്ഷൻ വരുത്താനുണ്ടെങ്കിൽ അത് വരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പരിശീലനത്തിൻ്റെ ലക്ഷ്യം.
ആ എങ്ങനെയുണ്ട് ശിഷ്യഗണങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
നാല് ആ
ഒന്നിനൊന്നിനും മെച്ചമാണ്. കാരണം കാണാൻ എന്തായാലും ഗ്ലാമർ ചേട്ടന്മാരാണ്, നമ്മുടെ പൊളി യങ് യങ്സ്റ്റേഴ്സ് ആണ്.
അല്ല അല്ല
അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു വീറും വാശിയൊക്കെ എനിക്ക് ചുറ്റിയിരിക്കുന്ന ഈ ചേട്ടന്മാർക്കെല്ലാം ഉണ്ട്.
ആ
അപ്പൊ ഒരു ഗുരുനാഥൻ എന്ന നിലയിൽ എന്താ പറയാനുള്ളത്?
ഈ വീയപുരം ചുണ്ടൻ്റെ അല്ലെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് ഇത്തവണ നയിക്കുന്ന വീയപുരം ചുണ്ടൻ്റെ കരുത്തെന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ പൊളിച്ചക്കാരായിട്ടുള്ള കായിക താരങ്ങളാണ്. അവരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സിനും ഏതാണ്ട് ഇരുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ളവരാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾ. മുപ്പത് വയസ്സിന് മുകളിലേക്ക് ആരുമില്ല. അപ്പോൾ ആ നിലയിലുള്ള അവരുടെ ഏറ്റവും നല്ല പീക്കായിട്ടുള്ള അവരുടെ ആരോഗ്യസ്ഥിതിയിൽ കായികക്ഷമത നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രായത്തിലാണ് അവരെ കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല അവർ മിക്കവാറും ഏറെക്കുറെ എല്ലാവരും എക്സ്പീരിയൻസ്ഡുമാണ്. ഈ പ്രായത്തിനുള്ളിൽ തന്നെ നല്ല ടീമുകൾ കളിച്ച് നല്ല എക്സ്പീരിയൻസ്ഡാണ്. മാത്രമല്ല ഈ നെഹ്റു ട്രോഫിക്ക് വേണ്ടി നമ്മൾ മുപ്പത് ദിവസത്തെ ക്യാമ്പായിരുന്നു. ചമ്പക്കുളം പള്ളിയിലാണ് നമ്മുടെ ക്യാമ്പ്. ആ ക്യാമ്പിന് വരുന്നതിന് മുമ്പ് തന്നെ ഈ ട്രോഫി എടുക്കണമെന്നുള്ള ഒരു വലിയ ആവേശത്തോടെ അവരവരുടെ വീടുകളിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫിസിക്കൽ ട്രെയിനിങ് കൂടാതെ തന്നെ കൽക്കട്ടയിലിരുന്ന് റാമ്പയിലിരുന്ന് ഒക്കെ തന്നെ അവർ പനയുടെ തുഴ ഉപയോഗിച്ചുള്ള ട്രെയിനിങ്ങിലായിരുന്നു. അപ്പോൾ അത് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി അത് നമ്മൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വള്ളത്തെ കയറിയുള്ള ട്രെയിനിങ് തുടങ്ങിയ സമയത്തേക്കും അവർ ശരിക്കും ഒരു കായികക്ഷമത എടുത്തു കഴിഞ്ഞിരുന്നു. അത് നമുക്ക് നമ്മുടെ പരിശീലനത്തെ കൂടുതൽ ആയാസരഹിതമാക്കിയിട്ടുണ്ട്.
അപ്പം ഒരു ഇപ്പോഴത്തെ യാത്രയിൽ ഇന്ന് നമ്മൾ പാട്ടൊന്നും പാടിയിട്ടില്ല. ഒരു രണ്ട് വരി ഒന്ന് തുടങ്ങുമല്ലേ? രണ്ടു വരി പാട്ട്. എല്ലാരും പാട്ടുകാരായോണ്ട് അടിയാണ്, ഇവിടെ ആര് പാടുമെന്നല്ല. ബി ബി സി എന്ന് പറഞ്ഞ പിന്നെ എന്നാ ഓളമല്ലേ. അപ്പൊ ഇവിടെ പാടാൻ വേണ്ടി എന്റെ അടുത്ത് വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. ഒന്ന് വിശേഷം പറഞ്ഞത് കാര്യങ്ങളൊക്കെ
ആ, ഞാൻ എറണാകുളത്ത് ഫിഷറീസ് സ്കൂളിലെ വാർഡൻ കമ്പ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആണ്. അപ്പൊ നമ്മുടെ ബി ബി സിയുടെ താളമാണ് നിങ്ങള്,
കെമിസ്ട്രി.
ആ, താളക്കാരനാണ്.
അതെ അതെ.
താളം ഉയരുമൊക്കെയാണ്. അപ്പൊ എങ്ങനെ ഒരു പാട്ട്?
ഓക്കെ.
ഓക്കെ.
ആരംഭം.
ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ.
തൂങ്ങണ്ടട മാങ്ങേ എന്നെ മറന്നെങ്ങും
ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. ആടി തൂങ്ങിക്കിടക്കുന്നൊരു മാങ്ങ പുത്തൻ കലത്തിലൊളിച്ചു വെച്ചേ. ആടി തൂങ്ങിക്കിടക്കുന്നൊരു മാങ്ങ പുത്തൻ കലത്തിലൊളിച്ചു വെച്ചേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ. കുത്തി കുത്തി കുളങ്കലക്കി പെണ്ണ് താമര ചാലിന്ന് മീൻ പിടിച്ചേ. കുത്തി കുത്തി കുളങ്കലക്കി പെണ്ണ് താമര ചാലിന്ന് മീൻ പിടിച്ചേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ എന്നെ മറന്നെങ്ങും പോകല്ലട മാങ്ങേ.
V B C.
നമ്മുടെ കുട്ടനാട് ഭംഗി തന്നെ നോക്കി. നമ്മളിങ്ങനെ ബോട്ട് യാത്ര നടത്തുമ്പോഴും ഒരു സൈഡിൽ കൃഷി നടത്തുകയാണ് കണ്ടോ. ഇവിടെ നല്ല വെള്ളമുണ്ട്, അവിടെ കൃഷിയാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ അടുത്ത കൃഷിക്കുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടിപൊളിയാണ് നമ്മുടെ കുട്ടനാട്. കുട്ടനാടെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആലപ്പുഴ ജനിച്ചവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ജനിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പുന്നമടയെ ആവേശത്തിലേക്കാക്കാൻ പോകുന്ന ആദ്യത്തെ ട്രാക്ക് എൻട്രി ആണ് ഇന്ന് വീരുവിന് നടക്കാൻ പോകുന്നത്. നമ്മുടെ വി ബി സിയുടെ ചുണക്കുട്ടികൾ ദാ അവരുടെ ഫസ്റ്റ് വാമപ്പ് ദാ നമ്മുടെ ഇവിടെ നടക്കുകയാണ്. നമുക്ക് പിന്നിൽ കാണുന്ന ഇത്രയേറെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ നമ്മുടെ അടിപൊളി വൈബ്സ് എന്ന് തന്നെ പറയാൻ പറ്റും. നമ്മളെ ഈ പ്രാവശ്യം ട്രോഫി വീയപുരത്തിന് തന്നെയാണ്. കഴിഞ്ഞ വർഷം നേടിയ ട്രോഫി ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ന് അവിടെ ട്രാക്ക് എൻട്രി നടത്താൻ പോകുന്നത്.
വി ബി സിയുടെ രണ്ടാം താളം എന്ന് പറഞ്ഞാൽ അതാ അതാ ഈ നിൽക്കുന്ന ഈ മുതലാ. പേരെന്താ ചേട്ടാ?
ശരത്ത്.
ശരത്തേട്ടാ. ശരത്തേട്ടാ, ഇപ്രാവശ്യത്തെ മത്സരത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല രീതിയിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കാൻ ചാൻസ് ഉള്ള അതുകൊണ്ട് അപ്പോൾ നമുക്ക് നമുക്ക് വിജയപ്രതീക്ഷ നമുക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ ഇപ്പം നമുക്കാണ് മുൻതൂക്കം തരുന്നത്.
ഉണ്ട്. ആ ആ
അതുകൊണ്ട് ഇത്തവണ നമ്മൾ എന്ത് വില കൊടുത്തും nehru trophy നേടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതായത് കഴിഞ്ഞ വർഷം മേടിച്ച ആ ഒരു വെള്ളിക്കപ്പ് തിരിച്ചു കൊടുക്കത്തില്ല, ഉറപ്പാണ്.
ഇല്ല, ഇത് വീ വീറും കൊടുക്കില്ല.
അത് വീരുവിന്റെ നെഞ്ചിൽ വെച്ച് നമ്മളിങ്ങനെ കൊണ്ടുപോകൂടെ അല്ലേ?
പടിയിൽ പടിയിൽ തന്നെ കൊണ്ടുപോകും. തീർച്ചയായിട്ടും കൈനകരിയിൽ എത്തിക്കുമെന്ന് ഞങ്ങൾ ഉറച്ച വിശ്വാസം.
അത് വാക്കാണല്ലോ.
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ഈ പ്രാവശ്യം നമ്മുടെ വീരുവിനെ നയിക്കാൻ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം സാമ്പത്തികം വേണം, അല്ലെങ്കിൽ നമ്മൾക്ക് നട്ടലായിട്ട് ഒരാൾ കൂടെ വേണം. നമ്മുടെ എൻ്റെ കൂടെ നിൽക്കുന്ന ആ ഒരു നട്ടലാണ്. മാത്യു ചേട്ടാ, എന്താ പറയാനുള്ളത്?
എന്തോ എന്ന് പറയാനാണ് നമ്മൾ പിന്നെ ഈ വള്ളത്തിൻ്റെ പെർഫോമൻസും നമ്മുടെ തുഴച്ചിക്കാർ ഞങ്ങളുടെ പിള്ളേരുടെ കരുത്തും വെച്ച് ഞങ്ങൾ ഒട്ടും പുറകോട്ട് പോകത്തില്ല. ഈ വർഷം നമ്മൾ കപ്പ് ട്രോഫി എടുക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
ആ ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും, കാരണം നമ്മൾ ഈ വള്ളംകളിയെ കുറിച്ച് പറയുമ്പോൾ പഴയകാല ചരിത്രങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ഓരോ പ്രാവശ്യം വള്ളംകളി നടത്തുമ്പോൾ ഒരു സാമ്പത്തികം, അതോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആളുകളുടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. അപ്പൊ നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇനിയും മുന്നോട്ട് വരണം. കാരണം ഒരു നാടിന്റെ തന്നെ ഒരു വലിയ ആഘോഷമാണ് വള്ളംകളി.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഈ പിന്നെ ഈ വള്ളങ്ങൾ ഇത് ഈ പിന്നെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ അംഗവും അതിൻ്റെ പഴയ മുൻകാല സെക്രട്ടറിയും പങ്കായക്കാരനുമായിരുന്നു.
ഉവ്വ്.
അപ്പോൾ ആ ഒരു വികാരം കൊണ്ട് കണ്ടുകൊണ്ടാണ് ഇതിനകത്തേക്ക് വന്നത്.
അതെ. അപ്പൊ അത് മാത്രമല്ല വേറെ കാര്യങ്ങളുണ്ട്. ചേട്ടൻ ആൾ ഇന്ത്യ കാറ്ററിംഗ് സർവീസുമായി ബന്ധപ്പെട്ട് ഒരിക്കലും സംസ്ഥാനതല വൈസ് പ്രസിഡന്റ് എന്തോ അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം വെള്ളിക്കപ്പ് മാത്യു ചേട്ടൻ്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കും. നമ്മളെ വീരു ഇങ്ങനെ നേടുമെന്ന് നമ്മുടെ വി ബി സി ഉറപ്പ് വന്നേക്കുവാ.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ട്രാക്ക്
വി ബി സി ഉറപ്പ്, ബി ബി സി ഉറപ്പല്ല, എൻ്റെ ഉറപ്പ്.
ഉറപ്പ്. അതെ, അതാണ് മൊത്തത്തിൽ നമ്മുടെ ടീം ആയിക്കോട്ടെ വീരു ആയിക്കോട്ടെ ഒരു നാടിന്റെ മൊത്തം ആഘോഷം അല്ലെങ്കിൽ അവരുടെ മൊത്തം പ്രാർത്ഥനയാ.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ പ്രാവശ്യത്തെ nehru trophy എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കളിയായിരിക്കും അല്ലേ?
അതിലുപരി എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഈ വള്ളത്തെ തുടങ്ങി ആറാം തുടക്കാരൻ ഞാൻ.
ആ
അന്ന് ഞാൻ ആറാം തുടങ്ങി ഞാൻ സി ബി എൽ ഫുള്ള് കളിച്ചതാണ്. ഈ വള്ളം ഇത്തവണ കപ്പ് എടുക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ അതുപോലെ ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ട്.
ആണ്,
ഈ വള്ളം കപ്പ് എടുത്തിരിക്കും. ഈ ഇത്തവണ ട്രോഫിയിൽ മുത്തിടുന്നുണ്ടെങ്കിൽ അത് B B C village Kainakary ആയിരിക്കും, അതിനപ്പുറം പോകത്തില്ല.
എടുത്തിരിക്കും. ആ ഓ, അപ്പൊ ഒരു ആർപ്പോ വിളിക്കുവോ?
ആർപ്പോ!
നമ്മുടെ വീരുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരിതാ ആ ബോട്ടിലുണ്ട്. ചേച്ചിമാരെ, ഉയ്, വീയപുരത്തുനിന്ന് വന്നതല്ലേ? ട്രാക്ക് എൻട്രി കാണാൻ വന്നതല്ലേ? അപ്പൊ ഒരു ആർപ്പോ വിളിക്കുവോ? ആ വിളിക്ക്. വിളിക്കൂലെന്നോ? വള്ളത്തിലോ കേറാൻ പറ്റത്തില്ല, പക്ഷെ നിങ്ങളുടെ ഈ ലൈനപ്പിലെങ്കിലും ഞാൻ കേറും. ഇത് നമ്മുടെ ഒന്നാം തുഴയാണ് നമ്മുടെ ബി ബി സിയുടെ അരുൺ ചേട്ടൻ. അരുൺ ചേട്ടാ, ഇപ്രാവശ്യം എങ്ങനെയാ കളി?
ഞങ്ങൾ നല്ലോണം പ്രാക്ടീസ്
ആ ഫലം കിട്ടും.
അതിൻ്റെ ഫലം ഞങ്ങൾക്ക് കിട്ടും.
അത് ബാക്കി എല്ലാം ഇനി പുന്നമടയിലെ ആ ഒരു ജല ഓളപ്പരപ്പിൽ കാണാം അല്ലേ? അപ്പൊ വിഷ് ഓൾ the best. അപ്പൊ അടിച്ചു കയറി വാ, അപ്പൊ അടിച്ചു കയറി വരുവാ കേട്ടോ. നമ്മുടെ ചുണ്ടൻ വള്ളത്തിന്റെ വി ബി സിയുടെ സ്റ്റിയറിംഗ് ഇതാ ഇവരുടെ കൈകളിൽ സുരക്ഷിത, ഈ ആറ് പേരുടെ കയ്യിൽ. ചേട്ടാ എന്താ പേര്?
ലിയോ.
ഇയോ, ലിയോ, ജിതിൻ, ഉണ്ണി, സൂരജ്, അഭിലേഷ്.
ലിയോ. എൻ്റെ പേര് ജിതിൻ. ഉണ്ണി. സൂരജ്. അഭിലാഷ്. രാജീവ്.
അപ്പം വള്ളം നമ്മളെ വിടുന്നു, നിങ്ങൾ തീരുമാനിക്കും എവിടെ എത്തണം എങ്ങനെ എത്തണം എന്നുള്ളത് അല്ലേ? അപ്പൊ എല്ലാ സജ്ജീകരണങ്ങളും റെഡിയല്ലേ? അപ്പൊ കേറി വരുമല്ലേ? അപ്പൊ അടിച്ചു കേറി വാ മക്കളെ. ആർപ്പാ!
ആ കയറലാരെങ്കിലും ഒന്ന് പിടിച്ചോണം.
സ്പീഡ് ബോട്ടിൽ നടക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പിന്നെ
പിന്നെ ഇല്ല, അല്ല.
അവിടെ കരുണയുണ്ട്. കരുണ എവിടെയുണ്ടോ അവിടെ